നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. മഴ ശക്തമായി തുടരുന്നു. ചിലയിടങ്ങളിൽ കാറ്റും വളരെ ശക്തമാണ്. കാലവർഷം ഇന്ന് എത്തിച്ചേരും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നതെങ്കിലും കഴിഞ്ഞ 2-3 ദിവസമായി കാലവർഷം എത്തിച്ചേർന്ന് തിമിർത്താടുന്നതിൻ്റെ ഒരു പ്രതീതിയാണ് കേരളത്തിൽ എവിടെയും, പ്രത്യേകിച്ചും മധ്യ തെക്കൻ കേരളത്തിൽ. തൃശൂർ, എറണാകുളം നഗരത്തിലെ പ്രധാനപ്പെട്ട കാക്കനാട്, കളമശ്ശേരി, എറണാകുളം ജില്ലയിൽ കളമശ്ശേരി എന്നിവിടങ്ങളിലെല്ലാം, തിരുവനന്തപുരത്തുമെല്ലാം കനത്ത വെള്ളക്കെട്ടാണ്. ജനജീവിതം വളരെ ദുസ്സഹമായി തീർന്നിരിക്കുന്ന അവസ്ഥയാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് കാലവർഷം, അതായത് ഇനിയും ശക്തമായ മഴ ഇന്ന് എത്തിച്ചേരുന്നത് മുതൽ 7 ദിവസം തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. നമുക്ക് പ്രധാന വാർത്തകളിലേക്ക് കടക്കാം. റിച്ചാർഡ് ആറ്റൻബറോ 1982-ൽ ഗാന്ധി സിനിമ എടുക്കുന്നതുവരെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകത്തിന് അറിയില്ലായിരുന്നെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് സർക്കാരുകൾ ഗാന്ധിജിയെ അർഹിക്കുന്ന തരത്തിൽ ഉയർത്തിക്കാട്ടിയില്ലെന്നും ABP വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മോദി പറഞ്ഞു. മഹാത്മാഗാന്ധി മഹാനായിരുന്നു. ആ നിലയിലുള്ള ആഗോള അംഗീകാരം അദ്ദേഹത്തിന് നേടിക്കൊടുക്കേണ്ടത് കഴിഞ്ഞ 75 വർഷം നമ്മുടെ കടമയായിരുന്നില്ലേ എന്നും അദ്ദേഹം ചോദിക്കുന്നു. 1982-ൽ ഗാന്ധി സിനിമ ഇറങ്ങിയപ്പോഴാണ് അദ്ദേഹം ആരാണെന്നറിയാൻ ലോകത്തിന് ജിജ്ഞാസയുണ്ടായത് എന്നതാണ് മോദിയുടെ അഭിപ്രായം. മാർട്ടിൻ ലൂതർ കിങ്ങിനെയും നെൽസൺ മണ്ടേലയെയും എല്ലാവർക്കും അറിയാം. ഗാന്ധിജി അവരെക്കാൾ ഒട്ടും കുറഞ്ഞയാളല്ല. ലോകമാകെ സഞ്ചരിച്ച ശേഷമാണ് താൻ ഇത് പറയുന്നത്. ഗാന്ധിജി ഇന്ത്യയിൽ അംഗീകരിക്കപ്പെടണം എന്നും മോദി ഉറപ്പിച്ചു പറഞ്ഞു. അതായത് മാർട്ടിൻ ലൂതർ കിങ്ങിനെയോ നെൽസൺ മണ്ടേലയോ അറിയപ്പെടുന്നത് പോലെ ലോകത്തിന് ഗാന്ധിജിയെ അറിയില്ല എന്നുള്ളതാണ് മോദിയുടെ വിലയിരുത്തൽ. ഈ വാർത്തയെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ നമുക്ക് നോക്കാം. 1982-ൽ പുറത്തിറങ്ങിയ സിനിമയിലൂടെയാണ് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ ലോകം അറിഞ്ഞതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശത്തിനെതിരെ രാഹുൽ ഗാന്ധി. ഗാന്ധിയെ അറിയാൻ ഒരു സിനിമ കാണേണ്ട ആവശ്യം ഒരു എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിക്കേ ഉള്ളൂവെന്ന് രാഹുൽ പരിഹസിച്ചു. ട്വിറ്ററിലൂടെയായിരുന്നു രാഹുലിന്റെ പ്രതികരണം.
1982-ന് മുമ്പ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് അറിയാത്ത ലോകത്തിലെ എവിടെയാണ് പുറത്തു പോകാനിരിക്കുന്ന പ്രധാനമന്ത്രി ജീവിച്ചതെന്ന് തനിക്ക് അറിയില്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശും പ്രതികരിച്ചു. മഹാത്മാഗാന്ധിയുടെ പൈതൃകം തകർക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആണ്, അദ്ദേഹത്തിന്റെ സർക്കാരാണ്. അവരാണ് വാരണാസിയിലും ഡൽഹിയിലും അഹമ്മദാബാദിലും ഗാന്ധിയൻ സ്ഥാപനങ്ങൾ തകർത്തത് എന്നും ജയറാം രമേശ് വിമർശിച്ചു. മഹാത്മാഗാന്ധിയെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പരാമർശത്തിൽ വിമർശനവുമായി CPIM നേതാവ് എം സ്വരാജ് ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഇപ്പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അതായത് ഇങ്ങനെയൊക്കെ പറയുന്ന ആളാണ് ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ബൽറാം. മഹാത്മാഗാന്ധിയെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പരാമർശത്തിൽ വിമർശനവുമായി KPCC ഉപാധ്യക്ഷൻ VT Balram. Martin Luther King തന്റെ ഓഫീസിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിന് മുന്നിൽ നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ബൽറാമിന്റെ വിമർശനം. റിച്ചാർഡ് ആറ്റൻബറോ ഗാന്ധി സിനിമ ഇറക്കുന്നതിന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഭൂഗോളത്തിന്റെ മറ്റൊരു പാതിയിൽ നിന്ന് എടുത്ത ഒരു ഫോട്ടോ എന്ന കുറിപ്പോടെയാണ് ആ ചിത്രം പങ്കുവച്ചിട്ടുള്ളത്. ആ ഒരു ചിത്രം മതി ഇതിനുള്ള ഏറ്റവും മോദിക്കുള്ള കനത്ത തിരിച്ചടി, മറുപടി. മറ്റ് വാർത്തകളിലേക്ക്. മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട മറ്റൊരാൾക്കും വിദേശത്തുള്ള ജോയിന്റ് അക്കൗണ്ടിലേക്ക് പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ്, SN Lavalin ഉൾപ്പെടെയുള്ള കമ്പനികളിൽ നിന്ന് പണം വന്നെന്ന ആരോപണം ഞെട്ടിക്കുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഇങ്ങനെയൊരു അക്കൗണ്ട് ഉണ്ടോ എന്നും കമ്പനികളിൽ നിന്ന് പണം വന്നിട്ടുണ്ടോ എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും സതീശൻ പറഞ്ഞു. സതീശൻ ഇങ്ങനെ വളരെ പെട്ടെന്ന് ഞെട്ടാൻ ഉള്ള കാരണം, സതീശൻ ഞെട്ടുന്നത് ഏകദേശം ഇന്നലെ 1:30-യോടെയാണ് ഉച്ചയ്ക്ക്. 11:30-ക്ക് വാർത്താ സമ്മേളനം നടത്തുമെന്ന് shonjorge, PC ജോർജിന്റെ മകൻ, ഇപ്പോൾ BJPയുടെ നേതാവ് shonjorge പറഞ്ഞിരുന്നു. 11:30-ക്കല്ല, കുറെ കൂടെ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം പത്രസമ്മേളനം നടത്തിയത്. ഏതായാലും പത്രസമ്മേളനം നടന്ന് മിനിറ്റുകൾക്കുള്ളിൽ ഇദ്ദേഹം ഞെട്ടുകയായിരുന്നു VD Satheesan. ഇനി VD Satheesan ഞെട്ടാൻ ഉപോത്ബലകമായി shonjorge പറഞ്ഞത് എന്താണെന്നും ഈ വാർത്തയുടെ വാസ്തവം എന്താണെന്നും നമുക്കൊന്ന് പരിശോധിക്കാം. shonjorge പത്രസമ്മേളനത്തിൽ ഇന്നലെ പറഞ്ഞത്, അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ, ഓർക്കുക, അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ exalogic consulting media Exalogic consulting media city UAE എന്ന വിലാസത്തിലാണ് അക്കൗണ്ട് ഉള്ളത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയും എം സുനീഷുമാണ് അക്കൗണ്ടിന്റെ ഉടമകൾ. അക്കൗണ്ടിൽ നിന്ന് പണം പോയത് അമേരിക്കൻ അക്കൗണ്ടുകളിലേക്കാണ്. അക്കൗണ്ടുകളിലേക്കെത്തിയ കോടികൾക്ക് കരിമണൽ കമ്പനിയായ CMRL ഉൾപ്പെടെയുള്ളവയിൽ നിന്ന് ലഭിച്ച പണവുമായി ബന്ധമുണ്ടെന്നാണ് സംശയിക്കുന്നത്, shonjorge ആരോപിച്ചു. അതായത് shonjorge ഇന്നലെ പത്രസമ്മേളനം നടത്തി പറഞ്ഞത്, കഴിഞ്ഞ 30 വർഷം മുമ്പ് വരെ ലാവ്ലിൻ കേസ് മുതൽ ഈ പറയുന്ന ബാങ്കിൽ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ച് അഴിമതി നടത്തുകയായിരുന്നു പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്നാണ്. അതായത് ഷോൺ ജോർജിന്റെ ആരോപണം വളരെ കരുത്തുറ്റതാണ്. കാരണം 30 വർഷമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും, ഇപ്പോൾ വരെയുള്ള എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, മാസപ്പടി വിവാദം എല്ലാം ഇതിലൂടെ തെളിയാൻ പറ്റുന്ന ഒരു ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചത്. പക്ഷേ മാധ്യമങ്ങളിലൊന്നും ഇന്ന് ആ വാർത്ത നമ്മൾ എവിടെ തപ്പി നോക്കിയാലും അത്ര ശ്രദ്ധേയമായ രീതിയിൽ കാണുന്നില്ല. ശരിക്കും ഇന്ന് തലക്കെട്ടുകളിൽ നിറഞ്ഞു നിൽക്കേണ്ട ഒരു വാർത്തയാണ്. കാരണം അഴിമതിയുടെ ഒരു വലിയ കുംഭകോണമാണ് പുറത്തു വന്നിരിക്കുന്നത്. ലാവ്ലിൻ ഇടപാട് മുതൽ, അതായത് ലാവ്ലിൻ കമ്പനി വരെ ഈ ബാങ്ക് വഴി ഇവർക്ക് മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് പണം കൊടുത്തിരിക്കുന്നു എന്നുള്ള ഒരു ആരോപണമാണ് shonjorge ഉന്നയിച്ചത്. അത് കേട്ടയുടനെ ഇത് VD Satheesan പ്രതികരിക്കുകയും ചെയ്തു. അദ്ദേഹം ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. ഇങ്ങനെ പലപ്പോഴും അദ്ദേഹം ഞെട്ടിയിട്ടുണ്ട്. ആ ഞെട്ടലുകളെല്ലാം അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുകയാണ്. ഇതുവരെ ഒരാരോപണവും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ആരോപണം, മറ്റേതൊക്കെ ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ നീണ്ടു നിൽക്കുന്ന ആരോപണങ്ങളാണ്. ഈ ആരോപണങ്ങളുടെ ഒരു ഒന്ന് രണ്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഒന്നാമത് അബുദാബി കൊമേഴ്സ്യൽ ബാങ്ക്, അത് UAE ഏറ്റവും ഭരണാധികാരിയുടെ ഉടമസ്ഥതയിലുള്ള ബാങ്കാണ്, ഷെയ്ഖിന്റെ ഉടമസ്ഥതയിലുള്ള ബാങ്കാണ്. ആ ബാങ്കിലൂടെ തട്ടിപ്പ് നടത്താൻ അനുമതി കൊടുക്കും എന്ന് പറഞ്ഞാൽ, രഹസ്യ അക്കൗണ്ടുകൾ സൂക്ഷിക്കാൻ അനുമതി അത് കേരളത്തിലെ ഒരാൾക്ക്, ഒരു വ്യക്തിക്ക് കൊടുക്കും എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസനീയമല്ല. ഇനി അതിലേക്ക് കടക്കും മുമ്പ് ഈ പറഞ്ഞിരിക്കുന്ന Exalogic consulting media city UAE എന്ന് പറയുന്നത് വളരെ വലിയൊരു കമ്പനിയാണ്. കോടികളുടെ ആസ്തിയുള്ള വലിയ ഒരു കമ്പനിയാണ്. ആയിരക്കണക്കിന് കോടികളുടെ ആസ്തിയുള്ള വലിയൊരു കമ്പനിയാണ്. അതിൻ്റെ ഉടമകൾ മറ്റു പലരുമാണ്. വീണ വിജയനുമായി അതിന് യാതൊരു ബന്ധവുമില്ല. ആരൊക്കെയാണ് ആ കമ്പനിയുടെ ഉടമകൾ, എന്താണ് ആ കമ്പനി ചെയ്യുന്നത്, ആ കമ്പനിക്ക് എത്ര ആസ്തിയുണ്ട്, ഇതെല്ലാം വെബ്സൈറ്റിൽ നോക്കിയാൽ നിമിഷ നേരം കൊണ്ട് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ടും അതൊന്നും ഉന്നയിക്കാതെ, അതൊന്നും ചെയ്യാതെ കണ്ട് വളരെ കൃത്രിമമായി ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. ഈ ആരോപണം ഉന്നയിക്കുന്നതിൽ ഷോൺ ജോർജിന് കൃത്യമായ ഉദ്ദേശങ്ങളുണ്ട്. കാരണം ഇന്ന് ഹൈക്കോടതിയിൽ വരുന്ന കേസ് മാറ്റിവെക്കുന്നതിന് വേണ്ടി അദ്ദേഹം അത് ഉപയോഗിക്കാനായിട്ടാണ് ഒരു ആരോപണം ഉന്നയിച്ചിട്ട് അതിനു മുമ്പ് തന്നെ അദ്ദേഹം കോടതിയിൽ ഇങ്ങനൊരു സംഗതിയുണ്ട് എന്നുള്ളത് പറയുന്നു, ആരോ പറഞ്ഞറിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഹൈക്കോടതി അത് എങ്ങനെ എടുക്കുമെന്ന് നമുക്ക് കാണാം. എങ്ങനെയും എടുക്കാം, എങ്ങനെ എടുക്കട്ടെ, അതിന് കേസ് മാറ്റി വെക്കുന്നെങ്കിൽ വെക്കട്ടെ. ഏതായാലും ഇതിന്റെ വാസ്തവം നമുക്കറിയാവുന്ന സംഗതികൾ ഇതാണ്. ഈ കമ്പനിയും വീണ വിജയനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും ഈ പറയുന്ന Exalogic consulting media city UAE എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ കമ്പനിക്ക് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ശാഖയുണ്ട്, ബാംഗ്ലൂരിലും ശാഖയുണ്ട്. exalogic, വീണയുടെ exalogic പ്രവർത്തിക്കുന്നത് ബാംഗ്ലൂരിലും ഈ കമ്പനിക്ക് വേറൊരു ശാഖയുണ്ട്. ഏതായാലും ഇത് നമുക്കറിയാവുന്ന ഒരു വസ്തുതയാണ്. പിന്നെ അബുദാബി കൊമേഴ്സ്യൽ ബാങ്ക് എന്ന് പറയുന്നത് വളരെ പ്രശസ്തമായ, അവിടുത്തെ ഏറ്റവും പ്രശസ്തമായ അവിടുത്തെ ഭരണാധികാരിയുടെ ഉടമസ്ഥതയിലുള്ള ബാങ്കാണ്. ഇത്രയും നമുക്കറിയാം. ഇനി ആ ബാങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan അക്കൗണ്ട് ഉണ്ട്, അല്ലെങ്കിൽ മറ്റൊരാൾക്കും അക്കൗണ്ട് ഉണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു രേഖയും ഇന്നലെ പത്രസമ്മേളനത്തിൽ ഷോൺ ജോർജിന് അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല. പത്രപ്രവർത്തകർ മാറി മാറി ചോദിച്ചിട്ടും അദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു എന്നുള്ളതിൽ കവിഞ്ഞ് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് UAE നിന്ന് പറഞ്ഞു എന്നതൊഴിച്ച് മറ്റൊരു വസ്തുതയും കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടായിരിക്കണം ഇന്ന് എന്താണ് മല പോലെ വന്നത് എലിയെ പോലെയായി ആ വാർത്ത ശോഷിച്ച് ശോഷിച്ച് ഇല്ലാതായി പോയി. ഇന്ന് പത്രങ്ങളിലൊന്നും ആ വാർത്ത നമുക്ക് കാണുവാൻ കഴിയില്ല. സത്യത്തിൽ ഈ ആരോപണം എത്ര കനത്തതായിരുന്നു എന്ന് ആലോചിച്ച് നോക്കുക. എന്നാലും ചില ശുംഭന്മാർ അത് ആഘോഷിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. നമ്മുടെ ഓൺലൈൻ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അത് വളരെ ശക്തമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത് അതുമൊക്കെ ഇതിന്റെ ഉദ്ദേശമായിരിക്കാം. BJP നേതാക്കൾ പോലും ഈ വാർത്ത ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ്, ഈ ആരോപണം ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുരേന്ദ്രൻ പ്രതികരിച്ചിട്ടില്ല, വി മുരളീധരൻ പ്രതികരിച്ചിട്ടില്ല, BJPയുടെ നേതാക്കന്മാരാരും തന്നെ ഈ ആരോപണത്തിൽ പ്രതികരിക്കുകയൊക്കെ വേണമെങ്കിൽ അവർക്ക് വളരെ പെട്ടെന്ന് ഇത് ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിൽ അവരുടെ സാന്നിധ്യം ശക്തമാക്കാൻ പറ്റുന്ന വളരെ ഒരു വലിയ മൂവ്മെന്റ്സ് കോടതിയിലും ഒക്കെ പരാതി ഉന്നയിച്ചുകൊണ്ട് നടത്താവുന്നതാണ്. പക്ഷേ അതിലൊന്നും അവരാരും മുതിർന്ന് കണ്ടിട്ടില്ല. നമുക്കേതായാലും മറ്റ് വാർത്തകളിലേക്ക് പോകാം. ഇസ്രയേലിനെതിരായ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ദക്ഷിണാഫ്രിക്കയുടെ വംശഹത്യാ കേസിൽ കക്ഷി ചേരാൻ തീരുമാനിച്ച് മെക്സിക്കോ. ഗസയിലേക്കുള്ള മാനുഷിക സഹായത്തിൽ നേരിടുന്ന തടസ്സങ്ങളും സാംസ്കാരിക പൈതൃകത്തിന്റെ നാശവും ചൂണ്ടിക്കാട്ടിയാണ് പ്രഖ്യാപനം. ഇത് സംബന്ധിച്ച അപേക്ഷ മെക്സിക്കോ ACJയിൽ ഫയൽ ചെയ്തതായാണ് റിപ്പോർട്ട്. ജൂൺ 4-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രി അമിത്ഷായും തൊഴിൽ രഹിതരാകുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. നരേന്ദ്രമോദിക്ക് ഭരണം നഷ്ടപ്പെടുമെന്ന പ്രചാരണം ഇന്ത്യ സഖ്യം ശക്തമാക്കിയതിന് പിന്നാലെയാണ് ഖാർഗെയുടെ പ്രതികരണം. താൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത് ജോലി ചെയ്യാനല്ല, സാമൂഹ്യ പ്രവർത്തനത്തിന് വേണ്ടിയാണെന്ന് ഖാർഗെ പറഞ്ഞു. അമൃത്സറിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആയിരുന്നു ഈ പരാമർശം.
രാഷ്ട്രീയത്തിൽ വ്യക്തിപൂജയും കുടുംബാധിപത്യവും ഉൾപ്പെടെ ജനാധിപത്യ ഇന്ത്യ നേരിടുന്നത് 6 വെല്ലുവിളികളാണെന്ന് ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹ. പിണറായി വിജയൻ മുണ്ടുടുത്ത മോദിയും മമത സാരിയുടുത്ത മോദിയും കെജ്രിവാൾ ബുഷർട്ടിട്ട മോദിയും നവീൻ പട്നായിക് വെള്ള ധോത്തി ധരിച്ച മോദിയുമായി മാറിയേക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിരുന്ന MV വീരേന്ദ്രകുമാറിന്റെ 4ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. പരിപാടിയിൽ ഇന്ത്യ എങ്ങോട്ട് എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നേതൃത്വ ബിംബങ്ങളും കുടുംബാധിപത്യവും നിലനിൽക്കുന്ന രാഷ്ട്രീയമാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് എന്നും അദ്ദേഹം പറഞ്ഞു. ഇടക്കാല ജാമ്യം നീട്ടി നൽകണമെന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി തള്ളി സുപ്രീം കോടതി രജിസ്ട്രി. 7 ദിവസത്തേക്ക് കൂടി കാലാവധി നീട്ടണം എന്നതായിരുന്നു ആവശ്യം. എന്നാൽ ജാമ്യാപേക്ഷ അംഗീകരിക്കാനാവില്ലെന്ന് രജിസ്ട്രി ചൂണ്ടിക്കാട്ടി. ഇടക്കാല ജാമ്യത്തിന്റെ കാലാവധി ജൂൺ 1-ന് അവസാനിക്കാനിരിക്കെയാണ് കോടതിയുടെ തീരുമാനം. സ്ഥിരം ജാമ്യത്തിനായി കെജ്രിവാൾ വിചാരണ കോടതിയെ സമീപിക്കണമെന്ന് സുപ്രീം കോടതി നേരത്തെ അറിയിച്ചിരുന്നു. ഈ കാരണത്താൽ അപേക്ഷ സ്വീകരിക്കാൻ കഴിയില്ലെന്ന് രജിസ്ട്രി വ്യക്തമാക്കി. ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷൺ സിംഗിന്റെ മകൻ കരൺ ഭൂഷൺ സിംഗിന്റെ അകമ്പടി വാഹനം ബൈക്കിലിടിച്ച് രണ്ടുപേർ മരിച്ചു. 17 വയസ്സുകാരനായ റെഹാൻ ഖാൻ, 24 വയസ്സുള്ള ഷെഹ്സാദ് ഖാൻ എന്നിവരാണ് മരിച്ചത്. ഉത്തർപ്രദേശിലെ ഗോണ്ടയിൽ വച്ചാണ് അപകടം ഉണ്ടായത്. കൈസർഗഞ്ച് ലോക്സഭാ സീറ്റിലെ BJP സ്ഥാനാർത്ഥിയാണ് കരൺ ഭൂഷൺ സിംഗ്. ആക്ടിവിസ്റ്റ് ഷർജീൽ ഇമാമിന് ഡൽഹി ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. ഡൽഹിയിലെ ജാമിയ മിലിയ, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിൽ പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തി എന്നാരോപിച്ച് രാജ്യദ്രോഹം, UAPA എന്നിവ ചുമത്തിയ കേസുകളിലാണ് ജസ്റ്റിസ് സുരേഷ് കുമാർ കെ, മനോജ് ജെയിൻ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ജാമ്യം നൽകിയത്. ജാമ്യം നൽകാത്ത കീഴ്ക്കോടതി വിധിക്കെതിരെ ഷർജീൽ ഇമാം ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. മാറി വരുന്ന പൊതുസാഹചര്യങ്ങളും കേരളത്തിന്റെ സവിശേഷമായ സാമൂഹിക ഘടനയും പരിഗണിച്ചുകൊണ്ട് പരിഷ്കരിച്ച പുതിയ പാഠ്യപദ്ധതി പ്രകാരമുള്ള പാഠപുസ്തകങ്ങൾ വിതരണത്തിന് തയ്യാറായി. പാഠപുസ്തക വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
KSRTC ബസ്സുകളിലെ വിദ്യാർത്ഥി കൺസെഷൻ ഓൺലൈനിലേക്ക് മാറുന്നു. KSRTC യൂണിറ്റുകളിൽ നേരിട്ടെത്തി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുന്നതിനുള്ള തിരക്കും കാലതാമസവും ഒഴിവാക്കാനായി രജിസ്ട്രേഷൻ KSRTC ഓൺലൈനിലേക്ക് മാറ്റുകയാണെന്ന് അധികൃതർ അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധ്യാനത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി കോൺഗ്രസ്. മോദിയുടേത് പരോക്ഷമായ തെരഞ്ഞെടുപ്പ് പ്രചാരണമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാനാണ് തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിച്ച ശേഷമുള്ള ധ്യാനം. ഇത് സംപ്രേഷണം ചെയ്യുന്നതിൽ നിന്നും മാധ്യമങ്ങളെ വിലക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. വിമാനയാത്രയ്ക്കിടെ യുവതി പ്രസവിച്ചു എന്ന വാർത്ത പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ഓടുന്ന KSRTC ബസ്സിൽ പ്രസവം നടന്നുവെന്ന വാർത്തയാണ് ഇപ്പോൾ കൗതുകം ആയിരിക്കുന്നത്. തൃശൂർ തൊട്ടിപ്പാലം KSRTC ബസ്സിലാണ് സംഭവം. തൃശൂരിൽ നിന്നും തൊട്ടിപ്പാലത്തേക്ക് പോകുന്ന KSRTC ബസ്സിലാണ് സംഭവം. യാത്ര ചെയ്യവേ പ്രസവവേദന അനുഭവപ്പെട്ട യുവതിയെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ബസ് തിരിച്ചുവിട്ടെങ്കിലും ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് യുവതി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയായിരുന്നു. തിരുനാവായ മൺറോ വീട്ടിൽ ലിജീഷിന്റെ ഭാര്യ സെറീന 37 വയസ്സാണ് ബസ്സിൽ പെൺകുട്ടിക്ക് ജന്മം നൽകിയത്. ഇതോടെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. വാർത്തകൾ വാസ്തവങ്ങൾ ഇതുവരെ കേട്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.